എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ആകെപ്പാടെ ടെൻഷനോട് കൂടിയിട്ടാണ് ADGPയുടെ മുറിയിൽ നിന്ന് ഗൗതം പുറത്തേക്ക് ഇറങ്ങുന്നത്. കാരണം സാറ് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരു പക്ഷേങ്കിൽ പിങ്കിയെ നല്ലവണ്ണം നോക്കണം എന്നൊക്കെ, പിങ്കിയാന്നറിയത്തില്ല സരോഗസി ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പൊ പിന്നെ ഏറ്റെടുത്തിരിക്കുന്ന ആരാണെങ്കിലും അവരെ നല്ലപോലെ നോക്കണം, അല്ലെങ്കിൽ ഒരു പക്ഷേ അത് നിങ്ങളുടെ കുഞ്ഞിനെ ബാധിക്കും എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോൾ ഗൗതത്തിന് വല്ലാത്ത ടെൻഷനായി. ഒരു പക്ഷേങ്കിൽ പിങ്കിയുടെ സ്വഭാവമായതുകൊണ്ട് ഒന്നും പറയാൻ പറ്റില്ല. തങ്ങളോടുള്ള ദേഷ്യത്തിന് ചിലപ്പം കുഞ്ഞിനോട് അതിന്റെ വാശിയെ കാണിച്ചെന്നിരിക്കും. അവളെ ചിലപ്പോൾ ഫുഡിനോടായിരിക്കും. ഇന്ന് തന്നെയാണെങ്കിലും ഐസ്ക്രീം ആണെങ്കിലും നന്ദയുടെ കയ്യിലാണ് വാങ്ങിച്ചു കൊടുത്തു വിട്ടെ. നന്ദയോട് പറഞ്ഞാ എല്ലാം ചെയ്യിച്ചേ, അതൊന്നും അവൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കില്ല. താനെ നന്ദനെ കൊണ്ടെല്ലാം ചെയ്യിക്കുന്നത്. ഒരു പക്ഷേങ്കിൽ ഇത് തന്റെ സാന്നിധ്യം അവൾ ആഗ്രഹിക്കുന്നുണ്ടോ, താനെ ചില കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണമെന്ന്, എന്ത് ചെയ്യണമെന്ന് ഗൗതത്തിന് അറിയത്തില്ല. ഒരു പക്ഷേങ്കിൽ താൻ അവളെ അവോയ്ഡ് ചെയ്യുന്നതായിട്ട് അവൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കുഞ്ഞിനെ വരെ ഇല്ലാതാക്കാണ്ട് അവൾ ശ്രമിക്കും. അങ്ങനെയൊക്കെ ഒരു ചിന്ത ഗൗതത്തിന്റെ മനസ്സിലുണ്ടാവുന്നുണ്ട്. എങ്ങനെയെങ്കിലും ഒരു കുഴപ്പം കൂടാതെ കുഞ്ഞിനെ തങ്ങൾക്ക് കിട്ടണം. അവളൊരു കാരണവശാലും ആ കുഞ്ഞിനെ നശിപ്പിക്കാനൊന്നും പാടില്ല. കാരണം തന്നോട് നന്ദയുള്ള ദേഷ്യത്തിന് അവളൊന്നും ചെയ്യാൻ പാടില്ല. അങ്ങനെ ചില ചിന്തകളൊക്കെ ഗൗതത്തിന്റെ മനസ്സിലുണ്ടാവുന്നുണ്ടായിരുന്നു. ഈ സമയം നന്ദ എന്ത് ചെയ്യാണ്, പിങ്കിക്കുള്ള ഫുഡൊക്കെ എടുത്തോണ്ട് അങ്ങോട്ട് പോവാണ്. അങ്ങനെ ഫുഡ് അങ്ങോട്ട് കൊണ്ടുപോയി കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് അങ്ങോട്ട് ഗിരിജ വന്നു. ഗിരിജ വന്നിട്ട് അല്ല ഇത് ആർക്കാ, ഞാനിത് പിങ്കിക്ക് കൊടുക്കാനായിട്ട്. അതെ നീ കൊടുക്കണ്ട, ഞാനിത് കൊണ്ടേ കൊടുത്താളെന്ന് പറയണ. നന്ദ പറഞ്ഞു, ഞാനല്ലേ ഇത്രയും ദിവസം ചെയ്തോണ്ടിരുന്നേ, എനിക്കറിയാന്ന് പറയണ. അതെ നീ ചെയ്താലൊന്നും ശരിയാവത്തില്ല, എനിക്കറിയാം, ഞാൻ കൊണ്ടേ കൊടുത്താളെന്ന് പറഞ്ഞിട്ട് ആ കയ്യിലിരിക്കുന്ന ഫുഡ് അങ്ങോട്ട് വാങ്ങിക്കുവാണ്. നന്ദയ്ക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി. നന്ദ എടുത്തു, ഇത്രയും ദിവസം താനെ ചെയ്തോണ്ടിരിക്കുന്നത് തന്റെ കുഞ്ഞല്ലേ അത്, അപ്പൊ പിന്നെ താനല്ലേ ഈ കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ. അവരോട് തർക്കിക്കാൻ നന്ദ നിന്നില്ല. നന്ദ നേരെ അടുക്കളയിലേക്ക് വന്നപ്പോ ലക്ഷ്മിയമ്മ ഉണ്ടായിരുന്നു. അല്ല ഇത്ര പെട്ടെന്ന് പിങ്കി മോളെ കൊണ്ടേ ഫുഡ് കൊടുത്തോന്ന് ചോദിക്കണം. ആ ഗിരിജ അവര് കൊടുത്തോളാന്ന് പറഞ്ഞു എന്ന് പറയാണ്. നീ എന്തിനാ മോളെ അവരുടെ അതൊക്കെ കൊടുത്തേന്ന് ചോദിക്കാം. എന്ത് ചെയ്യാനമ്മേ, ഇതേ ആവശ്യമില്ലാതെല്ല അവര് കയറി വേണ്ടാത്ത കാര്യങ്ങളെല്ലാം ഇടപെട്ടോണ്ടിരിക്കുക, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കാം. എന്റെ കുഞ്ഞല്ലേ അത്, അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ നോക്കണ്ട ഞാനല്ലേ, എന്ത് ഫുഡ് കൊടുക്കണമൊക്കെ ഞാനല്ലേ തീരുമാനിക്കുന്നേ, അവരാണോന്ന് ചോദിക്കണം. അവർക്ക് ഞാൻ അങ്ങോട്ട് ചെല്ലുന്ന പോലും ഇഷ്ടമില്ല. പിങ്കിയുടെ അടുത്തേക്ക് ഞാൻ ചെല്ലുമ്പോൾ തന്നെ അവരെന്നെ ആട്ടി ഓടിക്കാൻ ശ്രമിക്കണമെന്ന് പറയാം. ലക്ഷ്മി പറഞ്ഞു, സാരമില്ല പോട്ടെ, കുറച്ച് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, അവര് കുറച്ച് ദിവസം കഴിയുമ്പോൾ അങ്ങോട്ട് പോവില്ലേന്ന് ചോദിക്കും. എന്നാലും എനിക്കെന്തോ വല്ലാത്ത സങ്കടം തോന്നും. എന്റെ കുഞ്ഞിന്റെ അടുത്ത് നിൽക്കുന്ന പോയി ഇരിക്കാൻ പോലും പറ്റുന്നില്ല. എപ്പം നോക്കിയാലും അവരവിടെ അടുത്ത് കാണും. പിന്നെ ഞാൻ ചെല്ലുമ്പോൾ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എന്നെ അങ്ങോട്ട് പറഞ്ഞു വിടുവാന്ന് പറയണം. ആ സമയം ഗിരിജ നേരെ പിങ്കിയുടെ അടുത്തേക്ക് ചെന്നു. പിങ്കിയുടെ അടുത്ത് ചെന്നിട്ട്, മോളെ ഈ ഫുഡ് കഴിക്കാൻ പറയണം, എനിക്കിപ്പോ വേണ്ടാന്ന് പറയണം. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, വയറ്റിലൊരു കുഞ്ഞുണ്ടാന്നുള്ള ചിന്ത വേണം. ദേ ആ നന്ദ ഇതും പൊക്കി പിടിച്ചോനും കൂടി വരുമായിരുന്നു, അവളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് ഞാനാന്ന് പറയണം. കേട്ടതും പിങ്കി പറഞ്ഞു, അവളുടെ കുഞ്ഞാന്ന് പറഞ്ഞോണ്ട് എപ്പോ നോക്കിയാലും അവൾക്ക് ദേ എന്റെ അരിയിലേക്ക് വന്ന് കുഞ്ഞിനോട് സംസാരിക്കാനേ സമയമുള്ളെന്ന് പറയാ. ഇത് കേട്ടതും പെട്ടെന്ന് ഗിരിജ പറഞ്ഞു, മോളെ നീ അങ്ങനെ വിട്ടുകൊടുക്കല്ല, അറിയാലോ നിന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞാ, ഗൗതത്തിന്റെ കുഞ്ഞാ, ആ ഒരു ഓർമ്മ വേണമെന്ന് പറയാ. നിനക്ക് ഈ കുഞ്ഞിനെ സ്വന്തമാക്കണമെന്ന് ആഗ്രഹമില്ലേന്ന് ചോദിക്കും. അത് പിന്നെ പറയേണ്ട കാര്യമുണ്ടോ ചിറ്റേ, എനിക്ക് ഇത് വേണം, എനിക്ക് ഈ കുഞ്ഞിനെ വേണം, ഉറപ്പായിട്ടും എന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കത്തില്ല. ഈ ഒരു ഉറച്ച വിശ്വാസം ഉള്ളതുകൊണ്ട് മാത്രമാ ഞാൻ സരോഗസിക്ക് സമ്മതിച്ച പോലെന്ന് പറയണം. എന്നാലും ഉറപ്പായിട്ടും നീ പേടിക്കണ്ട കേട്ടോ, നിനക്ക് എന്താണ് ഈ കുഞ്ഞിനെ കിട്ടും, എന്തിനു വേദന ഈ ഗിരിജ കൂട്ടുണ്ടായിരിക്കും എന്ന് പറയാണ്. ആ സമയം നന്ദ സങ്കടത്തോട് കൂടിയിട്ട് മുറിയിലേക്ക് അങ്ങോട്ട് പോയിരിക്കുകയാണ്. അപ്പോഴാണ് ഗൗതം വീട്ടിലേക്ക് വരുന്നത്. ഗൗതം വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോ തന്നെ നന്ദ അങ്ങോട്ട് ചെന്നു. നന്ദ അങ്ങോട്ട് ചെന്നു. ആ ഗൗതം സാർ വരാൻ പറഞ്ഞ് മുറിയിലേക്ക് കൂട്ടിക്കൊണ്ട് പോവാണ്. എന്ത് പറ്റി, നിന്റെ മുഖം എന്താ വല്ലായിരിക്കണം നിൽക്കും, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാം. എന്താ കാര്യം എന്താ? ആ ഗിരിജാന്റിനെ കൊണ്ട് അവരാണെങ്കിൽ ഇത് പിങ്കിയുടെ അടുത്ത് പോലെ എന്നെ അടുപ്പിക്കുന്നില്ലെന്ന് പറയണം. അതാണോ കാര്യം, നീ എത്ര കാര്യമായിട്ട് എടുക്കണമെന്ന് പറയണം. പിന്നെ കാര്യമായിട്ട് എടുക്കേണ്ട പോലും എനിക്കില്ലേ ആഗ്രഹങ്ങളൊക്കെ, എന്റെ കുഞ്ഞല്ലേ അത്, പിന്നെ ഞാൻ വേണ്ടേ അതിനെ നോക്കാനെന്ന് ചോദിക്കും. അതിനിപ്പം നീ എന്തിനാ ഇത്ര ടെൻഷൻ അടിക്കേണ്ട കാര്യമുണ്ടോ? അവളുടെ പിങ്കിയുടെ കാര്യം ആരെങ്കിലും നോക്കിയാ പോരെ, അവള് സന്തോഷമായിട്ടിരുന്നാ പോരെന്ന് ചോദിക്കും. അത് പിന്നെ ഗൗതം സാറേ, ഇപ്പം പിങ്കി സന്തോഷമായിട്ടിരുന്നിട്ടല്ലേ കാര്യമുള്ളൂ, കാരണം പിങ്കിയുടെ വയറ്റിലല്ലേ നമ്മുടെ മോൻ വളരുന്നേ, അപ്പൊ പിങ്കി സന്തോഷമായിട്ടിരിക്കട്ടെ, നീ ഇനി കൂടുതലൊന്നും അവളുടെ കാര്യത്തിൽ ഇടപെടാൻ പോകണ്ടെന്ന് പറയണം. അപ്പോഴേക്കും നന്ദ പറഞ്ഞു, ഇത് ഗൗതം സാറിന് അങ്ങനെ പറയാം, പക്ഷെ എന്റെ അവസ്ഥയൊന്ന് മനസ്സിലാക്കണം. ഞാൻ അത്ര ആശിച്ചു മോഹിച്ചിരുന്നാ ഇത് എന്റെ വയറല്ലെന്ന് മാത്രമേ ഉള്ളൂ, എന്റെ ഗർഭപാത്രം അല്ലെന്ന് മാത്രമേ ഉള്ളൂ, പക്ഷെ എന്റെ കുഞ്ഞാത്, അപ്പൊ എനിക്കും ആഗ്രഹങ്ങളും മോഹങ്ങളില്ലേന്ന് ചോദിക്കും. അതെ പറഞ്ഞല്ലോ, കുറച്ച് നാളത്തേക്ക് നമ്മളൊന്ന് സഹിച്ചു ക്ഷമിച്ചും പോയേ പറ്റുള്ളൂ. ഒരു 9 മാസക്കാലം, 9 മാസക്കാലം കഴിഞ്ഞ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. കുഞ്ഞിനെ പ്രസവിച്ച് പിങ്കിങ് തന്നാ പിന്നെ നമ്മുടെ കുഞ്ഞല്ലേ, നമ്മുടെ ഇഷ്ടാനുസരണം അതിന് ആഹാരം കൊടുക്കാം, എന്ത് വേണം ചെയ്യാലോ, അതുവരെ നമ്മളൊന്ന് സഹിക്കണമെന്ന് പറയണം. അപ്പത്തേക്കും ഗിരിജ അങ്ങോട്ട് വന്നു. ഗിരിജ വന്ന് ഗൗതത്തിനെ വിളിക്കുകയാണ്. അതെ, പിങ്കി മോൾക്ക് ഗൗതത്തിനെ കാണണമെന്ന് പറഞ്ഞെന്ന് പറയാം. ഇത് കേട്ടും ഗൗതം നന്ദേനെ ഒന്ന് നോക്കി. പെട്ടെന്ന് നന്ദ പറഞ്ഞു, ഞാൻ വരാന്ന് പറയണ. അതിന് ഗൗതത്തിനെ കാണുന്നതിന് നീ വന്നിട്ട് എന്താ കാര്യം നന്ദേ? ഗൗതത്തിനെ വിളിച്ച് ഗൗതം ഇങ്ങോട്ട് വരാൻ പറയണം. അങ്ങനെ ഗൗതത്തിനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാ. നന്ദയ്ക്ക് എന്തോ വല്ലാത്തൊരു വൈലായിക അനുഭവപ്പെട്ടു. അങ്ങനെ ചെന്ന് കഴിയുമ്പത്തേനും പിങ്കി ഫുഡൊന്നും കഴിക്കാതെ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഗിരിജ എന്നിട്ട് ഇത് കണ്ടില്ലേ, പിങ്കി മോൾ ഇരിക്കുന്ന കണ്ടില്ലേ, ഇന്നത്തെ ദിവസം അവളൊരു ആഹാരം പോലും കഴിച്ചിട്ടില്ലെന്ന് പറയണം. പെട്ടെന്ന് ഗൗതം ചോദിച്ചിട്ട്, എന്താ പിങ്കി ഇത്, നീ എന്താ ആഹാരം ഒന്നും കഴിക്കാത്തെന്ന് ചോദിക്കുക. എനിക്ക് നല്ല വിശപ്പില്ലാന്ന് പറയണം. ഇത് കണ്ടോ, ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ വിശപ്പില്ലാന്ന് പറഞ്ഞ് കഴിക്കാതിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഈ സമയം ഫുഡ് കഴിച്ചിട്ടല്ലേ കാര്യമുള്ളൂ, കുഞ്ഞിന് വളർച്ച ഉണ്ടാകുന്ന സമയമല്ലേന്ന് ചോദിക്കുകയാണ്. ഗൗതം പറഞ്ഞു, പിങ്കി നിനക്കിത് എന്ത് പറ്റി, നീ എന്താ ഫുഡ് കഴിക്കാത്തെ? എനിക്കെന്തോ വിശപ്പ് തോന്നില്ല എന്ന് പറയാം. ഇതേ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, നീ ഫുഡ് കഴിക്കണമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗിരിജ പറഞ്ഞു, ഞാനത് മാക്സിമം പിങ്കി മോളോട് പറഞ്ഞ, പക്ഷെ അവളത് കേൾക്കുന്നില്ല, ഇത് ഒരേ ഇരിപ്പ് തന്നെ ഇരിക്കുമെന്ന് പറയണ. ഒരു കാര്യം ചെയ്യാം, ഗൗതം തന്നെ ആ ഫുഡ് അങ്ങോട്ട് വാരി കൊടുക്കാൻ പറയണേ. ഞാനോ? അതെന്താ കുഴപ്പം? അതെ, കുഞ്ഞിനെ ചിലപ്പോ ആഗ്രഹം കാണത്തില്ലേ കുഞ്ഞിന്റെ അച്ഛൻ ഫുഡ് കൊടുക്കണമെന്ന്, ചിലപ്പോ അതായിരിക്കും കുഞ്ഞ് ആഗ്രഹിക്കുന്നത്, അതുകൊണ്ടായിരിക്കും പിങ്കുമോൾക്ക് വിശപ്പില്ലാത്ത. ചിലപ്പോ ഗൗതം വാരി കൊടുക്കുവാണെങ്കിൽ ചിലപ്പോ അത് നടക്കുമായിരിക്കും എന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഗൗതത്തിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പോഴാണ് നന്ദ അങ്ങോട്ട് വരുന്നത്. നന്ദ കേട്ട് ഈ പറയുന്നതൊക്കെ നന്ദയ്ക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി. കാരണം നന്ദ ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല. ഒരു പക്ഷെ പിങ്കിയുടെ ഉള്ളിലെ ആഗ്രഹമായിരിക്കും ഇത്. പിങ്കിയുടെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ അവള് ഈ കുഞ്ഞിനെ വയറ്റി പേറിയ തന്നെ ഈ ഒരു ആഗ്രഹത്തോട് കൂടിയിട്ടായിരുന്നല്ലോ. പക്ഷേങ്കിൽ ഇപ്പം ഗിരിജ ഇങ്ങോട്ട് വന്നില്ലായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ലായിരുന്നു. പിന്നീട് ഗൗതത്തിനോട് പറഞ്ഞു, അല്ല ഗൗതം എന്താ ഇങ്ങനെ നോക്കിയിരിക്കണേ, വാരി കൊടുക്കാൻ പറയണേ, പിങ്കിക്ക് എടുത്തു കൊടുക്കുക, പിങ്കി കഴിക്കട്ടെ എന്ന് പറയണേ. ഇല്ല വയറ്റി കിടക്കുന്ന കുഞ്ഞിനെ കേട്, നിങ്ങളുടെ കുഞ്ഞാ ആ ഒരു ഓർമ്മ വേണമെന്ന് പറയണം. ഗൗതം ചൗത്താനും കടലും നടുവിപ്പെട്ടൊരവസ്ഥയെ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അവസാനം ഗൗതം എന്ത് ചെയ്യണം, വാരി കൊടുക്കാൻ തുടങ്ങുമ്പോഴത്തേനും നന്ദ അങ്ങോട്ട് വന്നു. നന്ദ വന്നിട്ട് പറഞ്ഞതേ ഞാൻ എടുത്തു കൊടുക്കാന്ന് പറയണം. ഇത് കേട്ടൻ ഗിരിജ പറഞ്ഞു, അച്ഛൻ കൊടുക്കുന്നതിന് അച്ഛൻ തന്നെ കൊടുക്കണം, അതിന് നീ കൊടുത്തിട്ട് കാര്യമുണ്ടോന്ന് ചോദിക്കും. ഇത് കേട്ടതും നന്ദ പറഞ്ഞു, ഇപ്പൊ ആര് കൊടുത്താൽ എന്താ കുഴപ്പം, കഴിച്ചാ പോരേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ഗിരിജ പറഞ്ഞു, അത് പറ്റില്ല, ഗൗതം തന്നെ കൊടുക്കട്ടെ എന്ന് പറയണം. അല്ലെങ്കിലും ഗർഭിണിയായിട്ട് സ്ത്രീയാ, നിങ്ങളുടെ കുഞ്ഞിനെയല്ലേ അവള് പേറിയിരിക്കുന്നേ, അപ്പൊ അവൾക്ക് ഫുഡ് കൊടുക്കണ്ടേ കടമ നിങ്ങൾക്കില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട നന്ദ പറഞ്ഞു, അതിന് ആരെങ്കിലും കൊടുത്താ പോരെ, അത് പറ്റില്ല, ഗൗതം തന്നെ കൊടുക്കണമെന്ന് പറയാ. നന്ദയ്ക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി. പിന്നീട് ഗൗതം പിങ്കിക്ക് വാരി കൊടുക്കാൻ തുടങ്ങത്തിന് നന്ദയ്ക്ക് സഹിച്ചില്ല, വല്ലാത്തൊരവസ്ഥയായിപ്പോയി. പിന്നീട് നന്ദ സഹിക്കുക, കാരണം ഒരു പക്ഷേങ്കിൽ കുഞ്ഞിന് വേണ്ടിയിട്ടാണല്ലോ ആ ഒരു ചിന്ത ഉണ്ടാകുന്നുണ്ട്. പിന്നീട് നന്ദ അവിടുന്ന് മുറിയിലേക്ക് വന്ന് സങ്കടപ്പെട്ടിരിക്കുക. കുറച്ചു നേരം കഴിയുമ്പോഴത്തേനും ഗൗതം അങ്ങോട്ട് വന്നു. നന്ദയുടെ മുഖത്തെ വിഷമം ഗൗതത്തിന് മനസ്സിലായി. നന്ദയുടെ അടുത്തിരുന്ന് ആശ്വസിപ്പിച്ചിട്ട് പറഞ്ഞു, നമ്മുടെ കുഞ്ഞിന് വേണ്ടിയിട്ടല്ലേ, അതിനു വേണ്ടി കുറച്ച് സഹിച്ചല്ലേ പറ്റുവോളെന്ന് പറയാണ്. ഇത് കേട്ടെന്ന് നന്ദ പറഞ്ഞു, ഇതൊക്കെ എനിക്ക് അറിയാവുന്നതുകൊണ്ടാ ഗൗതം സാർ ഞാൻ പറഞ്ഞേ, ഇതിന്റെ ഒന്നും ആവശ്യമില്ലാന്ന്. ആ ഗീത് വരുന്ന ഈ കുഴപ്പങ്ങൾ എന്തെങ്കിലും വരുമായിരുന്നോ, ഒരു പ്രശ്നങ്ങളും ഉണ്ടാകത്തില്ലായിരുന്നു. പിങ്കിയുടെ ഉദ്ദേശം വേറെയാ, ഞാൻ മുമ്പും പറഞ്ഞ കാര്യമല്ലേ. പക്ഷെ അതൊന്നും കണക്ക് ഗൗതം സാർ അതൊന്നും കണക്ക് കൂട്ടിയില്ല. ഇപ്പം മനസ്സിലായില്ലേ അവളുടെ ഉള്ളിലിരിപ്പ് എന്താന്നുള്ള കാര്യം. എനിക്കിപ്പം നല്ല ഭയമുണ്ട്, ഒരു പക്ഷേങ്കിൽ കുഞ്ഞുണ്ടായി കഴിയുമ്പം അവൾ മിക്കവാറും ഈ കുഞ്ഞിന്റെ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് വരുവാന്ന്. അവളുടെ സ്വഭാവം എനിക്ക് നന്നായിട്ടറിയാം. ഇതൊക്കെ കൊണ്ടാ ഞാൻ അന്നിതൊന്നും വേണ്ടാന്ന് പറഞ്ഞേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗൗതം പറഞ്ഞു, ഇപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതേ ഇങ്ങനെ പോവാണെങ്കിൽ ഞാൻ ഒരു കാര്യം അങ്ങോട്ട് തീരുമാനിക്കും. ഇതേ എനിക്ക് കുഞ്ഞില്ലേലും കുഴപ്പമില്ല, എനിക്ക് എന്റെ ഗൗതം സാറിനെ വേണമെന്ന് പറയണം. ഗൗതം പറഞ്ഞു, നീ എന്തൊക്കെയാ പറയണമെന്ന് എന്താന്ന് ചോദിക്കുക. പിന്നെ ഞാൻ എന്താ ചെയ്യണ്ടേ, ഇതൊക്കെ കണ്ടും കേട്ടും ഇവിടെ ഇരിക്കണമെന്നാണോ? ഒന്നെങ്കിൽ ആ സ്ത്രീയെ പറഞ്ഞു പറഞ്ഞു എത്രയും പെട്ടെന്ന്, അവരിവിടെ നിൽക്കുന്നത് ശരിയല്ല എന്ന് പറയണം. ഇത് കേട്ടതും ഗൗതം പറഞ്ഞു, അങ്ങനെ പറഞ്ഞു വിടാൻ പറ്റുന്ന കാര്യമാണോ? പിങ്കിയുടെ ചിറ്റയല്ലേ നിൽക്കുക, ഏത് ചിറ്റയാണോ എനിക്ക് കുഴപ്പമില്ല, അവരിവിടെ നിൽക്കുന്നത് ശരിയല്ല എന്ന് പറയണം. നന്ദയ്ക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി. കാരണം കൂടുതൽ അടുപ്പം പിങ്കി ഗൗതത്തിനോട് കാണിക്കുന്ന കഴിയുമ്പോൾ അതൊട്ടും സഹിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല നന്ദയ്ക്ക്. അതായത് കുഞ്ഞിന്റെ പേര് പറഞ്ഞ അവൾ ഗൗതവുമായിട്ട് കൂടുതൽ അടുക്കാൻ ശ്രമിക്കുമെന്ന് നന്ദയ്ക്ക് മനസ്സിലായി. നന്ദ ചില തീരുമാനങ്ങളൊക്കെ മനസ്സിലെടുക്കുക, ഇതിങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം. പിങ്കിയുടെ ഈ സ്വഭാവത്തിന് മാറ്റം വരുത്താൻ തന്നെ നന്ദ തീരുമാനിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണെന്നേ ഇത് പ്രൊമോ വിശേഷങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു കേട്ടോ. ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ തന്നെ അതും കൂടെ കൂട്ടി അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.